Hello all, it's me Sidhu. Let's play സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മൾ let's play സീരീസിലാണ്. ഇന്ന് നമുക്ക് ഒരേ ഒരു ഉത്തരവാദിത്തമേ ഉള്ളൂ. പക്ഷേ നമ്മളീ കല്ലുവണ്ടി നീങ്ങളില്ലല്ലോ, നീങ്ങടങ്ങോട്ട്. ഇന്ന് നമുക്ക് ഒരേ ഒരു ഉത്തരവാദിത്തമേ ഉള്ളൂ. എന്തിനാണെന്ന് വച്ചാൽ ഒരു alleybuild ചെയ്യണം. അതിനു മുമ്പ് നമുക്കൊരു ചെറിയ കാര്യം ചെയ്യാനായിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു ബീക്കണിനെ എവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റണം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, ജസ്റ്റ് ഒരു തൽക്കാലത്തേക്ക് ബിൽഡ് ചെയ്ത സാധനമാണ്, നമ്മൾ ഉടനെ പൊട്ടിച്ച് മാറ്റുമെന്ന്. ഞാൻ ആ വാക്ക് പാലിച്ചിട്ടുണ്ട്, അതിനെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. എല്ലായിടത്തും അതിനെ തുടങ്ങി വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റഡ്. ഓക്കെ, എവിടെ ഈ ഒരു ശൽക്കർ എന്തിനാണ് ഇരിക്കുന്നത്? നമ്മൾ എവിടെ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു alleybuild. അത് നമ്മൾ മുകളിലത്തെ നമ്മളെ ഒരു പ്രോജക്റ്റ് ബോർഡിൽ നമ്മൾ എഴുതി വച്ചിട്ടുള്ളൊരു സാധനമാണ് ഈ കാണുന്ന alleybuild. ആ ഒരു alleybuild ഞാൻ എവിടെ വരണം എവിടെ കൊണ്ടുവരണമെന്ന് ആലോചിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. സത്യം പറഞ്ഞാൽ അത് ഒരു ഐഡിയ എനിക്ക് അങ്ങോട്ട് ഫിക്സ് ആയിട്ടില്ല. എൻ്റെ ഒരു പ്ലാൻ എന്തിനാണെന്ന് വെച്ചാൽ നമുക്കത് ഈ ഒരു പാർട്ടിൽ എവിടെയെങ്കിലും വയ്ക്കാം എന്നുള്ളതാണ്. പക്ഷേ എവിടെ വച്ചാൽ ഇത് കാണാനൊരു ഭംഗി കാണൂ, അതാണ് എനിക്കുള്ളൊരു ചെറിയൊരു ഡൗട്ട്. അതോ ഇങ്ങോട്ടൊന്ന് റെഡിയാക്കി വയ്ക്കണോ? ഇങ്ങോട്ട് നമ്മളൊരു വഴി കൊണ്ടുപോകണം എന്നുള്ളൊരു ആലോചന ഉള്ളൊരു സ്ഥലമാണത്. അങ്ങോട്ട് കൊണ്ടുവയ്ക്കുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ ആ ഒരു വഴി ഇങ്ങനെ കൊടുക്കേണ്ടി വരും. alleybuild ഇത്തിരി വലിയ ബിൽഡാണ്, അതാണ് എനിക്ക് ഒരു ഡൗട്ട്. അത്യാവശ്യം വലിയൊരു ബിൽഡാണ്, അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുള്ള ബിൽഡായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നത് കുറച്ച് ബോർ പിടിച്ച പരിപാടിയായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ. ഒന്നകിത ഈ ഒരു സൈഡിൽ എവിടെ, അയ്യോ ഇവിടെ വയ്ക്കാൻ സ്ഥലമില്ലല്ലേ, എവിടെയൊക്കെ നമ്മൾ മുഴുവൻ ബിൽഡ് കൊണ്ട് നിറച്ചല്ലോ. എനിക്ക് ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ അത് വേണമെന്നാലും എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ ബിൽഡായിട്ട് അത് നമ്മൾ ചെയ്യാതിരുന്നാലും മോശമാണ്. സോ അതെനിക്ക് ചെയ്താലേ പറ്റുള്ളൂ താനും. ഇങ്ങനെ കുറച്ച് ഏരിയ ഒന്ന് റൗണ്ട് ഷേപ്പിന് ഒന്ന് പൊട്ടിച്ചങ്ങ് മാറ്റാം. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ എവിടെ ഈ ഒരു പാർട്ടിലായിട്ട് നമ്മുടെ ആ ഒരു ബിൽഡ് കൊണ്ടുവരാം. നല്ലൊരു ഐഡിയ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ നിറയുമ്പോൾ ഏകദേശം നമ്മുടെ ഇവിടെയുള്ളൊരു ബിൽഡിൻ്റെ ഐഡിയ ഇവിടെ നിറയുകയാണ്. പിന്നെ എനിക്ക് കിട്ടിയ മറ്റൊരു കാര്യം എന്തിനാണെന്ന് വെച്ചാൽ ഒരു ചലഞ്ച് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തന്നിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയൊരു യാത്രയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് വച്ചാൽ കുറച്ച് കൊക്കോബീൻ ആവശ്യമുണ്ടായിരുന്നു. അത് ഒപ്പിക്കാനായിട്ട് പോവുകയും ചെയ്തു, ഐറ്റം കിട്ടുകയും ചെയ്തു, ഞാൻ എടുത്തുകൊണ്ട് വരികയും ചെയ്തു. പിന്നെ നമ്മളതിൽ കുറച്ച് കാറ്റക്സിനകത്ത് ഇരിപ്പുണ്ട്, അത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കാറ്റക്സ് വേണം. അപ്പോൾ നമുക്ക് ചെറിയൊരു കാറ്റക്സ് ആകുമ്പോൾ ചിലപ്പോൾ തട്ടിക്കൂട്ടേണ്ടതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കാം. മുകളിലോട്ട് കയറിപ്പോയിട്ട് നമുക്കിനി ചെയ്യാനുള്ള ഒരു ചെറിയൊരു പരിപാടി എൻ്റെ മൈൻഡിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അത് ഇത്തിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്ത് എനിക്ക് പരിചയമില്ലാത്തൊരു പരിപാടി ആയിക്കൊണ്ടാണ് എനിക്കും തന്നെ ഒരു ഡൗട്ട്, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട്. ഈ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ?
അവിടെയായിട്ട് ഈ ഒരു കടൽ കണ്ട് ഇവിടെ ഫുള്ള് ഒരു കടലല്ല, ഒരു പുഴ കണക്കുള്ളൊരു സെറ്റപ്പാണ്. സോ അങ്ങോട്ടെല്ലാം നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളൊരു രീതിയിൽ നമുക്ക് എവിടെ ഒരു ചെറിയ ഒരു ഷിപ്പിംഗ് സെൻറ്റർ ഉണ്ടാക്കണമെന്നുണ്ട്. പക്ഷെ ഇതുണ്ടാക്കിയാൽ കറക്റ്റ് ആവുമോ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും അത് നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് വച്ചേക്കാം. ഷിപ്പിംഗ് ഡോക്കെന്നോ സംതിങ് കൊണ്ടാണ് അതിനെ വിളിക്കണത്. എന്തിനാണെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. ഷിപ്പിംഗ് ഡോക്കെന്ന് ഞാൻ തൽക്കാലത്തേക്ക് എഴുതി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് വെക്കാം പിന്നീട്. അപ്പോൾ ഈ ഒരു ഐലൻഡ് നമുക്ക് കംപ്ലീറ്റ് ആക്കണം. അതിന് കുറേ ഐഡിയാസ് വേണം. നമ്മളിതാ ഇപ്പം ഇത്ര ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഈ ഒരു സ്ഥലത്തിനെ മുഴുവനായിട്ടങ്ങ് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണെന്ന്. നോ, നമ്മളാ പ്ലാന് നിൽക്കണ എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു മലയുടെ ഇത്ര ഭാഗമുണ്ടല്ലോ, എവിടെ നമ്മൾ തൊടൂല. ഇങ്ങനെ നടക്കണ ഈ ഒരു ഭാഗം നമ്മൾ തൊടൂല. ബാക്കിയുള്ളതിൽ ദാ അവിടെ നിന്ന് ഈ ഒരു ഐലൻഡിൽ ഇത്ര ഭാഗം മാത്രമേ നമ്മൾ തൊടുള്ളൂ. എവിടെ നിന്ന് ഇത്രയും ഭാഗം നമ്മൾ ആദ്യ ഘട്ടത്തിൽ ഒട്ടുമേ നമ്മൾ നോക്കുന്നില്ല, അങ്ങോട്ട് പോകുന്നുമില്ല. ഈ ഒരു സ്ഥലം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരിക്കുന്നതായിരിക്കും. പക്ഷേ ഇത്ര ഭാഗം നമ്മൾ ഒന്നിനും നോക്കുന്നില്ല. ഭാവിയിൽ നമുക്ക് വല്ല ബിഗ് പ്ലാൻ വല്ലതും വന്നാൽ നമുക്ക് ചെയ്യണ്ടേ, അതിന് കുറച്ച് ഈ സ്ഥലം വിട്ടേക്കണ്ടേ. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് അതൊക്കെ. ബുദ്ധിപൂർവ്വം നമ്മൾ ചെയ്യണം, എന്നാലേ വിജയിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്തായാലും നമുക്ക് ചുമ്മാ വച്ചിങ്ങനെ താമസിപ്പിക്കണ്ട. ഓരോരോ പ്ലാൻ പറഞ്ഞ് എൻ്റെ പ്ലാന് ഫുള്ള് നിങ്ങളെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആരായി? ചുമ്മാ പ്ലാൻ എന്തിനാ എല്ലാം റിവീൽ ചെയ്ത് കളയണേ. ഇനി നമുക്കവിടെ ചെയ്യാനുള്ള പരിപാടി എന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു അലേ ബിൽഡിന് ആവശ്യമുള്ള മുഴുവൻ ഐറ്റംസും ഒന്ന് കളക്ട് ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. നമുക്ക് അലേ ബിൽഡിനുള്ള മുഴുവൻ ഐറ്റംസും ഒന്ന് കളക്ട് ചെയ്തിട്ട് ഇതാ വരാം. യെസ്, ഫൈനലി നമുക്ക് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും, അലേ ബിൽഡിന് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ എടുത്തു വച്ചേക്കുന്ന നമ്മളെ ഐറ്റംസ് എന്ന് പറയണത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു ബിൽഡ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് തീർക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മളിത് ഈ ഒരു ഏരിയയിലായിരിക്കും ആ ഒരു ബിൽഡ് ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം എവിടെ നമ്മൾ ഈ ഒരു ബിൽഡ് ചെയ്താൽ അറിയാലോ, നമ്മൾ ഈ ഒരു വഴിയിലൊരു തടസ്സമാകുന്നില്ല, വേറെ വലിയ തടസ്സങ്ങളൊന്നും ആകുന്നില്ല. പിന്നെ അങ്ങോട്ടുള്ള വഴികൾ നമുക്ക് വേറെ ഇതുവഴിയും ചെയ്യാനായിട്ട് പറ്റുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ആ ഒരു ബിൽഡ് എവിടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് തീർത്തിട്ട് വന്ന് കണ്ണുമുട്ടാം. Okay, so let's go to the time lapse. അങ്ങനെ ഫൈനലി നമ്മുടെ ആ ഒരു ബിൽഡ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റീപ്ലേ മോഡിൽ കാണിച്ചത് മാത്രമല്ല കേട്ടോ, കുറേ നമ്മൾ ഡെക്കറേഷൻസും മറ്റുമൊക്കെ ആ ഒരു ബിൽഡിൻ്റെ അകത്ത് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഇപ്പം തന്നെ റിവീൽ ചെയ്യാം. ഇതാണ് നമ്മളുടെ ബിൽഡ്. ഇവിടെ കുറേയൊക്കെ നമ്മൾ അങ്ങും ഇങ്ങൊക്കെ വേറെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇതിനൊന്ന് കിടിലാക്കി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഇവിടെ ആ ട്രീ ട്രങ്കിൻ്റെ രീതിയിൽ കുറച്ച് ഇലകൾ, പിന്നെ അവിടെ ഒരു ചെറിയൊരു കുളത്തിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുത്തു. പിന്നെ അവിടെ സ്റ്റേഴ്സൊക്കെ വെച്ചു, ലൈറ്റൊക്കെ വെച്ചു, ലാൻഡേൺ വെച്ചു, ബേക്കിലൊരു മരം വെച്ചു. ഓ, എൻ്റെ ഷൾക്കറിനെ ഞാൻ ഇവിടെ വെച്ച് മറന്നുപോയി. ഓക്കെ, അതിനെ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. സോ കണ്ടല്ലോ, നമ്മൾ അത്യാവശ്യം നല്ല വൃത്തിക്ക് ഈ ഒരു ഏരിയ അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഓരോ ചെറിയ ചെറിയ ഏരിയ ആയിട്ട് ഇപ്പോൾ ഫില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഏരിയ പോലും ബാക്കി വരാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ എന്തെങ്കിലും നല്ല ബിൽഡുകൾ നിങ്ങൾ പറയണത് വെച്ച് ഞാൻ ഫില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. I think ഈ ഒരു ബിൽഡ് എവിടെ ചെയ്യണമെന്ന്, ഇവിടെ തന്നെ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു വേൾഡിൽ ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഫിനോക്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ഫിനോക്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള നിങ്ങളുടെ റെക്കമെൻഡേഷൻസും കമൻസും എല്ലാം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ നമ്മൾ വീടിൻ്റെ അടിയിൽ ഇങ്ങനത്തെ കമൻസ് പ്രതീക്ഷിക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇങ്ങനെയുള്ള ഓരോരോ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾ പറയുക. നമ്മൾ പരമാവധി അത് ഇതിൻ്റെ അകത്ത് ചെയ്യാനായിട്ട് നോക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലുള്ള ഏറ്റവും വലിയ സാധനം തന്നെ ആയിരുന്നു നമ്മളുടെ ഈ ഒരു അലേ ബിൽഡ് എന്ന് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു വെർഷനിലല്ല ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കെന്തോ അലേ ബിൽഡിൽ ഒരു താല്പര്യം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം ഈ ഒരു എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you, thank you for watching. Bye bye, I'll see soon next video next live. Like, share and subscribe. Okay.